നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. വാഹനത്തിൻ്റെ സർവീസിന് ശേഷം ഒരു പുള്ളിംഗ് ലെസ് ഫീൽ ചെയ്യുന്നുണ്ട്. ശരിക്കും എന്തായിരിക്കും കാരണം? ഇങ്ങനെ ഒരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചിരിക്കുന്ന ജയലാൽ പവിത്രേശ്വരമാണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: ചേട്ടാ, എൻ്റെ Alto eight hundred രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡിസംബർ രജിസ്ട്രേഷൻ, സർവീസ് പ്രോപ്പറാണ്, മാരുതി സർവീസ് സെൻറ്ററിൽ ആണ് ചെയ്യുന്നത്, അമ്പതിനായിരം കിലോമീറ്ററായി, ഇപ്പോൾ സർവീസ് കഴിഞ്ഞ് ഒരു വീക്കായി. വണ്ടിക്ക് ഇപ്പോൾ പുള്ളിങ് കുറവാണ്, ഫ്രണ്ട് ഷോക്ക് രണ്ടും ചേഞ്ച് ചെയ്തിരുന്നു, സ്റ്റിയറിംഗ് ബുഷസ് ചേഞ്ച് ചെയ്തിരുന്നു. ഇപ്പോൾ വണ്ടി വളവ് തിരിക്കുമ്പോൾ വീശി പോകുന്നുണ്ട്, ഹൈവേയിൽ പോകുമ്പോൾ മുന്നിൽ നിന്നും ഒരു ചെറിയ കുതിപ്പുമുണ്ട്. എന്താണ് കാരണം എന്ന് പറയാമോ? ഇതിൽ പുള്ളിംഗ് ലെസ്സിൻ്റെ ഒരു കേസും പറഞ്ഞിട്ടുണ്ട്, കുതിപ്പുണ്ടെന്നും പറയുന്നുണ്ട്. എനിക്കൊരു ചെറിയ കൺഫ്യൂഷനുണ്ട്. രണ്ട് ഷോക്ക് മാറിയിട്ടുണ്ട് ഫ്രണ്ടിലത്തെ, ഏതായാലും നല്ലൊരു കാര്യമാണ്. ചിലപ്പം സൗണ്ട് തുടങ്ങിയിട്ടുണ്ടായിരിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ സ്റ്റിയറിങ്ങിൻ്റെ ബുഷസും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് ബുഷസ് ഒരിക്കലും ഞാൻ അങ്ങനെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി റെക്കമെൻഡ് ചെയ്യാറില്ല. ഫിഫ്റ്റി പ്ലസ് കിലോമീറ്ററൊക്കെ ഓടി സൗണ്ട് വരുന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് ബോക്സ് തന്നെ റീപ്ലേസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ബുഷസ് മാത്രം നമ്മൾ മാറി വിടുന്നുള്ളൂ, അതിൻ്റെ റാക്കും കാര്യങ്ങളൊക്കെ പഴയ തന്നെയാണ് ഇരിക്കുന്നത്, ബോൾ ജോയിൻസും കാര്യങ്ങളൊക്കെ. പിന്നീട് ഭാവിയിൽ മുമ്പോട്ട് അതിന് കംപ്ലയിൻസ് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പിന്നെ ഓരോ ഓരോ പാർട്സായിട്ട് നമ്മൾ പിന്നെ റീപ്ലേസ് ചെയ്യേണ്ടി വരും. ശരിക്കും ഈ ഒരു ബുദ്ധിമുട്ട് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. എത്രയും പെട്ടെന്ന് നമ്മളത് മാറും, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഏതായാലും മാറിപ്പോയി. ഇനി മാറാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് സ്റ്റിയറിംഗ് ബോക്സ് ഉൾപ്പെടെ ഫുൾ സെറ്റ് ഫുൾ അസംബ്ലി മാറി വിടുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെയാണെങ്കിൽ വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മുടെ വാഹനത്തിന് വരുന്നതായിരിക്കത്തില്ല. അതവിടെ നിൽക്കട്ടെ. ഇനി രണ്ടാമത്തെ കാര്യം, വളവ് തിരിക്കുമ്പോൾ ചെറിയൊരു ഒരു എന്താ പറയുന്നത് വീശുന്ന പോലെ ഒരു ഫീൽ വരികയാണെന്നുണ്ടെങ്കിൽ ടയറിൻ്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നല്ല. ഷോക്കിൻ്റെ പ്രശ്നം കൊണ്ട് ഒരിക്കലും അങ്ങനെ വരാൻ സാധ്യതയില്ല, പുതിയതായതുകൊണ്ട്. പുതിയതല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പം പറഞ്ഞാൽ ഷോക്കിൻ്റെ പ്രശ്നം കൊണ്ട് വരാമെന്നുള്ളത്. അതെനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ നമ്മുടെ റൈഡിങ്ങിൻ്റെ രീതി കൊണ്ടാകാൻ ചാൻസസ് ഉണ്ട്. എന്നാലും ഒന്ന് ചെക്ക് ചെയ്ത് കൺഫേം ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേ സെയിം മോഡൽ വേറൊരു വാഹനം കൂടി ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കുക. അങ്ങനെ ഓടിച്ച് നോക്കുമ്പോൾ ഈ സെയിം ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. പിന്നെ ഈ പറയുന്ന ഒരു പുള്ളിംഗ് ലെസ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആറാമത്തെ വർഷത്തെ സർവീസാണ് കഴിഞ്ഞിരിക്കുന്നത്, മിക്കവാറും ആറാമത്തെ വർഷമായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എഞ്ചിൻ ഓയിൽ, ഓയിലിൻ്റെ ഫിൽറ്റർ, കൂളൻറ്റ്, ബ്രേക്കിൻ്റെ ഫ്ലൂയിഡ്, ഈ കാര്യങ്ങളായിരിക്കും റീപ്ലേസ് ചെയ്തത്. പക്ഷേ അമ്പതിനായിരം കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്, ശരിക്കും ആറാമത്തെ വർഷമായിട്ടുണ്ട്. ആറാമത്തെ വർഷം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്ത് engine oil, coolant, brake fluid, ഈ ഈ കാര്യങ്ങൾ, engine oil, coolant, brake fluid, ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതെല്ലാം റീപ്ലേസ് ചെയ്ത് വിട്ടിട്ടുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് കൺഫേം ആക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ പുള്ളിങ് കുറവാനുള്ള ചാൻസസ് വളരെ കുറവാണ്, എന്നാലും ഒന്ന് കൺഫേം ആക്കി നോക്കുക. സർവീസ് സെൻറ്ററിൽ തന്നെ ഒന്ന് കൊണ്ട് കാണിച്ചിട്ട് വേറെ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ ഉണ്ടോ, അപ്പോൾ പ്ലഗിൻ്റെ ഗ്യാപ്പ്, എയർ ഫിൽറ്റേഴ്സിന് കുഴപ്പമുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്ത് കൺഫേം ചെയ്യാൻ പറയാം. ഏകദേശം ഒരു വീക്കേ ആയിട്ടുള്ളൂ നമ്മൾ സർവീസ് കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഒന്നുകൂടെ കൊണ്ടുപോയി ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഒരു കുഴപ്പവും അല്ലെങ്കിൽ ഒരു മടിയും നിങ്ങൾക്ക് ഫീൽ ചെയ്യേണ്ട കാര്യമില്ല. ധൈര്യമായിട്ട് കൊണ്ട് കാണിച്ചൊന്ന് ചെക്ക് ചെയ്യുന്നതിന് ഒരു കുഴപ്പം വരുന്നില്ല.